ഭക്തരെ അപമാനിച്ചു എന്ന പരാതിയിൽ പോറ്റിയെ കേറ്റിയേ പാരഡി ഗാനത്തിൽ പോലീസ് പ്രാഥമിക അന്വേഷണം തുടങ്ങി. വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന പരാമർശങ്ങളുണ്ടോ എന്ന് പരിശോധിക്കും. തിരുവാഭരണപാത സംരക്ഷണ സമിതിയാണ് പാരഡി ഗാനത്തിനെതിരെ DGPക്ക് പരാതി നൽകിയത്. ഇതിനിടെ പാട്ടിനെ ചൊല്ലിയുള്ള രാഷ്ട്രീയ പോരും തുടരുകയാണ്. പാരഡി ഗാനം വിശ്വാസത്തെ ഹനിക്കുന്നതെങ്കിൽ നടപടി വേണമെന്ന് LDF convener TP Ramakrishnan പറഞ്ഞു. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ കാരണം കണ്ടെത്താതെ പാട്ടെഴുതിയ കുട്ടികൾക്കെതിരെ കേസെടുക്കാൻ മെനക്കെടുകയാണെന്നാണ് AICC general secretary KC വേണുഗോപാലിന്റെ പ്രതികരണം.
അപ്പോൾ വിശ്വാസത്തെ ഹനിക്കുന്ന നിലയിലാണ് ഈ പാരഡി വന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അത് പരിശോധിക്കേണ്ടതാണ്. LDFിനെ അതൊന്നും പ്രതിസന്ധിയിലാക്കിയിട്ടൊന്നുമില്ല.
തെരഞ്ഞെടുപ്പിൽ തോറ്റാൽ തോറ്റതിന് യഥാർത്ഥ കാരണം കണ്ടുപിടിക്കണം. എന്തുകൊണ്ടാണ് തോറ്റത്? അത് കണ്ടുപിടിക്കാതെ പല പാട്ടെഴുതിയ കുട്ടികളെയൊക്കെ കണ്ടുപിടിച്ചിട്ട് കേസെടുക്കാൻ മെനക്കെട്ടാൽ ഒരു പാട്ട് കൊണ്ടാണ് ഇലക്ഷൻ ജയിക്കുന്നത്. സോണിയാഗാന്ധിയെക്കുറിച്ച്, നരേന്ദ്രമോദിയെക്കുറിച്ച്, അല്ലെങ്കിൽ പിണറായി വിജയനെക്കുറിച്ച് എന്തെല്ലാം പാട്ടുകൾ ആരൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അത് ആ രീതിയിൽ അതിനെ കാണുന്നതിന് പകരം അത് വേറെ രീതിയിൽ കാണുന്നതിനാണ് അതിലും വർഗീയത കാണുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തെരഞ്ഞെടുപ്പിന് ശേഷവും ആ ഒരു
അവരുടെ വിലയിരുത്തൽ തന്നെ കണ്ടാൽ മനസ്സിലാക്കുമല്ലോ, ഭരണപരാജയമല്ല, ഭരണത്തിന്റെ മേന്മയാണ് ഇത്രയും സീറ്റ് UDFന് കിട്ടിയെന്ന് അവർ കണ്ടുപിടിച്ചിരിക്കല്ലേ സംസ്ഥാന കമ്മിറ്റി കൂടിയിട്ട്.
ശരി, അർജുൻ കല്യാണ വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ തിരുവാഭരണ പാത സമിതി ആണ് പരാതി നൽകിയത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ഏത് രൂപത്തിലാണ് മുന്നേറുന്നത്? ഈ പരാതി നൽകിയതിൽ തന്നെ ഈ സമിതിയിൽ തന്നെ ഭിന്നിപ്പുണ്ട് എന്ന വിവരം പുറത്തു വരികയാണല്ലോ.
സ്മൃതി, അതായത് DGPക്കാണ് തിരുവാഭരണ പാത സംരക്ഷണ സമിതി ഒരു പരാതി നൽകിയത്. ആ പരാതി ഇന്നിപ്പോൾ ADGPക്ക് കൈമാറിയിട്ടുണ്ട്. ഇതിനകത്ത് വിശ്വാസത്തെ മതവിശ്വാസത്തെ രീതിയിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ ഉൾച്ചേർന്നിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. ആ കാര്യങ്ങൾ സംബന്ധിച്ചുള്ള പ്രാഥമിക അന്വേഷണം ഇപ്പോൾ ADGP പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ ഇത് കേസെടുക്കേണ്ടുന്ന ഒരു നടപടിയിലേക്ക് കേസെടുക്കേണ്ടതുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ ഒരു അന്തിമ തീരുമാനം പോലീസ് ഇതുവരെയും എടുത്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രാഷ്ട്രീയ വിവാദവും ഈ കേസെടുക്കുന്ന അല്ലെങ്കിൽ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തീരുമാനങ്ങൾ അതിനോടൊപ്പം തന്നെ പുരോഗമിക്കുകയാണ്. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിമർശനങ്ങൾ, അതായത് ഈ പറയുന്ന പോലെ തെരഞ്ഞെടുപ്പിന്റെ തോൽവിയുടെ കാരണം കണ്ടെത്താതെ വെറുതെ പാട്ടെഴുതിയവരുടെ മെക്കിട്ട് കയറുന്നത് ശരിയായൊരു നടപടിയല്ല എന്നുള്ള വിമർശനമാണ് കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ ഉന്നയിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ വിശ്വാസികൾക്ക് വ്രണപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അതിനകത്ത് നടപടി വേണമെന്നുള്ള ആവശ്യമാണ് LDFന്റെ ഭാഗത്തു നിന്നും ഉയരുന്നത്. എന്തായാലും അതിശക്തമായിട്ടുള്ള വാക്പോര് ഈ പാട്ടിനെ സംബന്ധിച്ച് ഇപ്പോൾ ഉയരുകയാണ്. തെരഞ്ഞെടുപ്പിന് മുൻപ് ഈ പാട്ട് ഇത്രയും വലിയ രീതിയിലുള്ള ഒരു ചർച്ചയായി മാറിയിട്ടില്ല. എന്നാൽ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമായും ഈ പാട്ട് ഒരു വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായി മാറുകയാണ്.
ശരി,
അതോടൊപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ കൈരളി ചാനലിൽ 11 വർഷം മുൻപ് ഇതേ പാട്ടിന്റെ പാരഡി അവതരിപ്പിക്കപ്പെട്ടതും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാണ്.
അതും പ്രതിപക്ഷം ഉയർത്തി കാണിക്കുകയാണ്.
എന്തായാലും വലിയ രാഷ്ട്രീയ വിവാദം.
അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.